പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർ യൂട്യൂബേഴ്സ് ആകും, അതുമല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന ചിന്തയിലുമാകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ യൂട്യൂബ് അപ്ഡേഷൻ പ്രകാരം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ചെയ്യുന്ന ഷോർട്സിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സ് വീഡിയോകളിലൂടെയാണ് നമ്മുടെ ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത്. നമ്മളുടെ ഷോർട്സുകൾ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വ്യൂസ് കുറയുകയും നമ്മളുടെ ചാനൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാതെ പോവുകയും ചെയ്യും. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എങ്ങനെ ശരിയായ രീതിയിൽ ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യാമെന്നതാണ് കാണിക്കുന്നത്. ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന രീതിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഞാനപ്പോൾ എൻ്റെ മൊബൈൽ സ്ക്രീനിൽ നിന്നും യൂട്യൂബ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ യൂട്യൂബിലേക്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. അവിടെ താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഷോർട്സ് എന്ന ഓപ്ഷൻ കാണാം. ഷോർട്സ് സെലക്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ താഴെ കാണുന്ന ആഡ് എന്ന ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഗ്യാലറിയിലേക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. ഗ്യാലറിയിൽ കിടക്കുന്ന നമ്മൾ എഡിറ്റ് ചെയ്തിട്ട വീഡിയോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഇൻഷോട്ടിലിട്ട് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഇത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലേക്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു സോങ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മുകളിൽ കാണുന്ന ആഡ് സോങ് എന്ന ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള സോങ് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ മുകളിൽ നമുക്കിഷ്ടമുള്ള സോങ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. ഇഷ്ടമുള്ള സോങ്ങിന് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ നീല ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഈ സോങ് വീഡിയോയിലേക്ക് ആഡാവുന്നതാണ്. ഇവിടെ നമ്മൾ ഇഷ്ടപ്പെട്ട സോങ് വീഡിയോയിലൂടെ ആഡായിട്ടുണ്ട്.
മുകളിൽ നടുക്കായി കാണുന്ന ആഡ് സോങ് എന്ന ഓപ്ഷൻ വീണ്ടും ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഷോർട്സിലേക്ക് ഈ പാട്ടിൻ്റെ ഏത് വരികളാണോ നമുക്ക് ആഡ് ചെയ്യേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഞാൻ ഇൻഷോട്ടിലിട്ട് എൻ്റെ വോയിസ് കൊടുത്തൊരു വീഡിയോ ആണിത്. അതിനോടൊപ്പമാണ് ഞാൻ ഈ സോങ്ങും ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സോങ് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് മാത്രം കേൾക്കുന്നതിന് വേണ്ടി വലതുവശം മുകളിൽ കാണുന്ന രണ്ട് ലൈൻ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സോങ്ങിൻ്റെയോ അല്ലെങ്കിൽ വോയിസിൻ്റെയോ വോളിയം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇനി സ്ക്രീനിൽ വലത് സൈഡിൽ കാണുന്ന ഒരു അഞ്ച് ഓപ്ഷൻ കാണുന്നുണ്ട്. അതിൽ മുകളിൽ കാണുന്നത് എന്തെങ്കിലും ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാനുള്ളതാണ്. രണ്ടാമത് കാണുന്നത് വീഡിയോ ട്രിം ചെയ്യാനുള്ളതാണ്. മൂന്നാമത് കാണുന്നത് നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. നാലാമത് കാണുന്നത് നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വോയിസ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അഞ്ചാമതായിട്ട് കാണുന്നത് നമുക്കിതിലേക്ക് എന്തെങ്കിലും സ്റ്റിക്കർ ആഡ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയുള്ളതാണ്.
ഇനി നമുക്ക് വീഡിയോയുടെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കാം. ഇവിടെ മുകളിൽ കാണുന്ന ടൈറ്റിൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് വീഡിയോയിൽ എന്ത് ടൈറ്റിലാണോ കൊടുക്കേണ്ടത് അത് ഇവിടെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓർക്കുക, നമ്മുടെ ടൈറ്റിൽ എന്ന് പറയുമ്പം വീഡിയോ, നമ്മുടെ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അവർ നമ്മുടെ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കണമെങ്കിൽ ടൈറ്റിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നമുക്കിഷ്ടപ്പെട്ട ടൈറ്റിൽ ഇവിടെ കൊടുക്കാം. നമ്മൾ കൊടുക്കുന്ന ടൈറ്റിലും ഹാഷ്ടാഗും ഒരു വീഡിയോ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിപ്പോൾ ഇവിടെ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാഷ്ടാഗ് കൊടുക്കുന്നതിനായി മുകളിൽ കാണുന്ന പെൻസിലിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഏത് ഭാഗമാണോ നമുക്ക് ഹാഷ്ടാഗായിട്ട് വേണ്ടത് അവിടം ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പോർഷൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായിരിക്കും എൻ്റെ വീഡിയോയുടെ ഹാഷ്ടാഗായിട്ട് വരുന്നത്. ഇനി ചെയ്യേണ്ടത്, ഇവിടെ വിസിബിലിറ്റി പ്രൈവറ്റ് ആയാണ് കിടക്കുന്നത്. പ്രൈവറ്റ് ആക്കി തന്നെ വേണം നമ്മളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് പബ്ലിക് ആക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ പ്രൈവറ്റ് ആക്കി തന്നെ ഇട്ടിട്ടുണ്ട്. താഴെ കാണുന്ന ഓഡിയൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവിടെ no it's made for kids കൊടുക്കേണ്ടതാണ്. ഇനി ഞാനിവിടെ റിലേറ്റഡ് വീഡിയോ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയിലേക്കോ ഷോ ഷോർട്സിലേക്കോ ആണ് ഈ ഒരു ഓപ്ഷൻ പോകുന്നത്. അവിടുന്ന് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഷോർട്സിന് അടിയിലായിട്ട് അതിൻ്റെ ഒരു ലിങ്ക് കാണാവുന്നതാണ്. ഞാനിവിടെ നേരത്തെ അപ്ലോഡ് ചെയ്ത ഒരു ഷോർട്സാണ് ഇതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് allow video and audio remix എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇവിടെ allow video and audio making, allow only audio making എന്ന രണ്ട് ഓപ്ഷൻസ് കാണാം. ഇവിടെ താഴത്തെ ഓൺലി ഓഡിയോ മേക്കിംഗ് എന്ന ഓപ്ഷനാണ് ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ വോയിസോ അല്ലെങ്കിൽ നമ്മളിട്ട സോങ്ങോ മാത്രം മറ്റുള്ളവർക്ക് കോപ്പി ചെയ്യാവുന്നതാണ്. ഇനി അതിനടിയിൽ കിടക്കുന്നത് ആഡ് പെയ്ഡ് പ്രൊമോഷൻ എന്നാണ്. അത് നമ്മൾ എന്തെങ്കിലും പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അത് കൊടുത്താൽ മതി. അതിന് താഴെയായിട്ട് ആൾട്ടർനേറ്റ് കണ്ടൻറ്റ് എന്ന ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ട്. അവിടെ നമ്മൾ നോ ആണ് കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ ഈ ഒരു ഷോർട്സ് നമ്മൾ എ ഐയോ അങ്ങനെ എന്തെങ്കിലും ആപ്പിലൂടെയാണ് ചെയ്തതെങ്കിൽ മാത്രം നമ്മളിവിടെ എസ് കൊടുക്കുക. അതല്ല, നമ്മുടെ സ്വന്തം ക്യാമറയിൽ ചെയ്ത ഒരു വർക്കാണെങ്കിൽ നമ്മളിവിടെ നോ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും സെറ്റിങ്സാണ് നമ്മളിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് താഴെ കാണുന്ന അപ്ലോഡ് ഷോർട്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചാനൽ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാം വീഡിയോ അപ്ലോഡിംഗ് എന്ന് കാണിക്കുന്നത്. ഇപ്പം വീഡിയോ അപ്ലോഡായി കഴിഞ്ഞു. ഇനി നമ്മുടെ ഷോർട്സ് എടുത്ത് നോക്കിയാൽ നമ്മുടെ വീഡിയോ ഇവിടെ അപ്ലോഡായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്കത് പബ്ലിക്കാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ അപ്ലോഡിംഗ് കാണിക്കുന്ന നമ്മുടെ വീഡിയോയുടെ വലതു സൈഡിലായിട്ട് മൂന്ന് ഡോട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു സെറ്റിംഗ് ഓപ്പണായി വരും. അവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോയുടെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിലാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തേണ്ടത്. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ കുക്കിംഗ് എന്നോ അല്ലെങ്കിൽ ഫുഡെന്നോ അല്ലെങ്കിൽ നമ്മൾ എന്ത് ഫുഡാണ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു വേർഡ്സ് എന്തെങ്കിലും നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ഒരു വീഡിയോയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യവുമാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോ സംബന്ധിച്ചിടത്തോളമുള്ള കുറച്ച് വേർഡ്സ് ഇവിടെ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഹാഷ് ടാഗ് ഇടാൻ മറക്കരുത്. ഹാഷ് ടാഗ് ഇട്ട് സ്പേസ് ഇടാതെ വേണം ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ. ഇനി നമ്മളിവിടെ വിസിബിലിറ്റി പബ്ലിക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കൊടുക്കുന്നത് ടാഗ് ആഡ് ടാഗ് എന്നുള്ളിടത്ത് എന്തെങ്കിലും നമ്മളുടെ വീഡിയോയെ സംബന്ധിച്ച് എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ പോലെ എന്തെങ്കിലും വേർഡ്സുകൾ ടാഗായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മളുടെ ഷോർട്സിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയൊക്കെ ചെയ്ത് മുകളിൽ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ വീഡിയോ നമ്മൾ കൊടുത്ത സെറ്റിംഗ് ഇവിടെ സേവ് ആയി വരുന്നുണ്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ടും എൻ്റെ വീഡിയോ ഷോർട്സായിട്ട് എൻ്റെ ചാനലിലേക്ക് അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളൊരു ഷോർട്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.